ഗുരുവായൂരപ്പാ. രമേശ, മോനെ രമേശ, നീ ഇത് എപ്പോ വന്നു? എന്താ ഞങ്ങൾ വിളിക്കായിരുന്നു?
ഒരുപാട് വൈകിപ്പോയമ്മേ. ചരക്കെടുക്കാൻ പോയിട്ട് ജീപ്പ് കേടായി. പിന്നെ അതവിടെ നന്നാക്കി. ഇല്ല, നന്നാക്കില്ല, അവിടെ ഇട്ടു. ഭാഗ്യത്തിന് ലോറി കിട്ടി. അതിൽ കയറി ഇവിടെ എത്തിയപ്പം മണി നാല്. പിന്നെ വിളിച്ച് വെറുതെ നിങ്ങൾ ഉറക്കം കളയണ്ടെന്ന് വിചാരിച്ച് ലേഖമാണെന്നില്ലേ അമ്മേ?
ഉണരാൻ അവൾ ഉറങ്ങിയിട്ട് വേണ്ടേ? പാതിരാ കഴിഞ്ഞിട്ടും അവൾ ഗേറ്റിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക, നീ വരുന്നുണ്ടോ വരുന്നുണ്ടോന്ന്.
അപ്പളേ നമ്മള് ദാസനല്ലത്.
ആ, ദാസനാണല്ലോ.
ഡ്രൈവർ, കാർ വാടക എവളവപ്പാ?
നൂറ് രൂപ.
<laughs> ഞാൻ ഇരുന്നൂറ് രൂപ കൊടുக்கிறேൻ, നൂറ് രൂപ ഇനാം. കാരണം ഞാനിപ്പോ പഴയ കാരക്കൂടൽ ദാസനില്ലേ, പണക്കാരൻ. <laughs> ഡേയ്, ഇങ്ങ വാടാ. இந்த കവലയിലെ രണ്ടേക്കർ സ്ഥലം വേണമല്ലോ, പെരിയൊരു പലചരക്ക് കട തുടങ്ങണം. തുടങ്ങിത്താൻ തീരുവേൻ. <laughs>
ദാസാ, കേറിയിരിക്ക്.
അല്ല, ഇതെന്താ പുലികളിയോ?
ഇവനിത് എത്രയും കാലം എവിടെയായിരുന്നു?
ഞാൻ മേട്ടുപ്പാളയത്തായിരുന്നു.
ഉം.
അങ്ങ് മുത്തുമാരി കൗണ്ടർ, നല്ല തങ്കമാന മനുഷ്യൻ.
ഉം.
അന്താള് വട്ടിക്ക് പണം കൊടുക്കും.
ആർക്ക്?
ആർക്കുമല്ല, വട്ടി. വട്ടി എന്ന് പറഞ്ഞാൽ പലിശ. പലിശക്ക് പണം കൊടുക്കും.
ഓ.
ആരെങ്കിലും പലിശ കൊടുക്കാൻ അമാന്തിച്ചാൽ എന്നെ കൂപ്പിട്ട് വിളിക്കും, ദാസപ്പ. അങ്ങനെ മൂപ്പർ എന്നെ വിളിക്കുന്ന പേര്.
ഉം.
എന്നിട്ട് പറയും, അന്താള് വട്ടി കൊടുക്കലേ, അപ്പടിയാ എന്നും കേട്ടോണ്ട് ഞാൻ ഒരൊറ്റ ഓട്ട.
ഉം.
ഇന്ത കത്തിയെടുക്കും, ഡേ എന്നൊരലർച്ചയാ.
ഏയ്.
വട്ടി താനേ വരും.
ഉം.
തൊഴിൽ ചെയ്യുന്നെങ്കിൽ തമിഴ്നാട്ടിൽ ചെയ്യണം സുശീല. അങ്ക കത്തി എടുത്താൽ എടുത്ത പോലെ ഇരിക്കും. എന്നാ മതിപ്പ് തെരിയുമാ?
ഉം, അപ്പൊ അവിടെയും കത്തിപ്പരിപാടി തന്നെ ആയിരുന്നു അല്ലേ?
ആമാ, നമ്മൾ പഠിച്ച തൊഴിൽ വേണ്ടെന്ന് വെക്കുന്നത് എന്തിനാ സുശീല?
അത് ശരിയാ. വാറ്റ് നിർത്തേണ്ടി വന്നപ്പോ ഈ ഞാൻ തന്നെ പല പണി നോക്കി. നാടുകുത്ത്, പുള്ളിമുറി, മുച്ചിട്ട്, മീൻ കച്ചവടം, ഒന്നിനും ഉറച്ചു നിൽക്കാൻ എന്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. ഈ ചാരായം വാറ്റുന്നതിന്റെയും അത് വെക്കുന്നതിന്റെയും അത് കുടിച്ച ആൾക്കാർ നാലുകാലിൽ നടന്നു പോകുന്ന കാണുന്നതിന്റെ ഒരു സുഖം, ഓ ഈ ലോകത്ത് വേറെ ഒരു പണിക്കും കിട്ടില്ല ദാസ. അങ്ങനെ നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് ഞാൻ ഈ സൈക്കിൾ ട്യൂബായിട്ട് ഇറങ്ങിയത്.
ശരിയാ സുശീല, ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. നീ കുറച്ചുകൂടെ ഒഴിക്ക്.
ഉം. ഉം.
ഞാനന്ന് സുശീലിനോട് തെറ്റ് ചെയ്തു. പണം വാങ്ങിച്ചു, പക്ഷെ രമേശൻ നായരെ തല്ലാൻ പറ്റിയില്ല.
അത് സാരല്ല, അയാൾ തിരിച്ചടിക്കുന്നത് നമ്മൾ ആരെങ്കിലും വിചാരിച്ചു?
ആ, എന്നിട്ട് അവൻ എന്നെ പെണ്ണ് കെട്ടിക്കാൻ കൊണ്ടുപോയി. നടന്നില്ല. സുശീലിനറിയോ, പകലത്തെ അടി ഇടി കുത്തുചണ്ട എല്ലാം കഴിഞ്ഞ് രാത്രിയിൽ ഇത്തിരി മനനിമ്മതിക്ക് വേണ്ടി ഞാൻ മേട്ടുപ്പാളയത്ത് എം ജി ആർ പാലത്തിന്റെ മേലെ ചെന്നിരിക്കും. എല്ലാ ദിവസവും ആ പെണ്ണെന്റെ മനസ്സ് കയറി വരും സുശീല. എനിക്കവളെ കെട്ടണം, അതിനാ ഞാൻ വന്നത്. അതിനുള്ള പണവുമുണ്ട്. സുശീലൻ എൻ്റെ ആളായി നിന്ന് അത് നടത്തിത്തരണം. എനിക്ക് വേറെ ആരുമില്ല സുശീല.
ഛേ, ഒരു റൗഡി കരയുന്നോ? അയ്യയ്യേ.
രമേശനാണോ ഭാസ്കരനാണോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അന്ന് പെണ്ണ് കാണാൻ കൂടെ വന്നില്ലേ ആ പൊക്കമുള്ളവൻ?
രജനി കുറ്റക്കാരിയല്ല, അവളെ ഞാൻ സംരക്ഷിച്ചോളാം എന്ന് അയാൾ പറഞ്ഞു. അന്ന് വൈകുന്നേരം ബാഗ് കൊടുത്തു ഇവിടുന്ന് ഇറങ്ങിയതാ, പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല.
സ്വന്തം മോള് എങ്കടാ പോയത് നിങ്ങൾ അന്വേഷിച്ചില്ലേ?
നമുക്ക് പോവാം സുശീല.
ഉം. അപ്പോ ആ പെണ്ണിനെ അവൻ വെച്ചോണ്ടിരിക്കുകയാണ് രഹസ്യമായിട്ട്.
ഇല്ലാത്ത കുറ്റങ്ങൾ പറഞ്ഞുണ്ടാക്കിയ ഒടുക്കം അവളെ അവൻ തട്ടിയെടുത്തു. അവനെ കൊന്നു കൊല വിളിച്ചിട്ടേ ഞാൻ ഇവിടുന്ന് പോകൂ.
ദാസാ, എടുത്തിയാടി വിവരക്കേടൊന്നും കാണിക്കരുത്. നാട്ടിലെവിടെയും അവളെ അവൻ താമസിപ്പിച്ചിട്ടില്ല. പിന്നെ എവിടെയായിരിക്കും?
ചൊവ്വാ ഗൃഹത്തിലായാലും ഞാനത് കണ്ടുപിടിക്കും.
അവിടെ ഒന്നും ആയിരിക്കില്ല. ഉം. ടൗണിൽ അവന് ചില സിൽബന്ധികളൊക്കെ ഉണ്ട്. ഏതായാലും ദാസൻ വാ, നമുക്ക് കാര്യമെടുത്ത് അന്വേഷിക്കാം.
അയ്യാ അയ്യാ,
ആ ആ മുനീറേ, ധർമ്മക്കാരൻ.
ധർമ്മം കേൾക്ക വരലങ്ക.
ഏ,
ഏതാവത് വേല
വേലൊന്നും ഇറക്കണ്ട.
ഇല്ല, இந்த ചാക്ക് ചുമട് എല്ലാം എടുക്കൂ. കൂലി ഇങ്ങ് ഇഷ്ടമുള്ളത് കൊടുത്താ പോതുங்க.
ഓ, പണിക്ക് വന്നതാണോ?
ആമാ
ആ, എങ്കെ നിന്ന് വരുന്നു?
മേട്ടുപ്പ
എന്തുപ്പാ?
ഞാൻ തെങ്കാശി തെങ്കാശി പേര് മാരിമുത്തു.
ആ ആ ആ
അങ്ക சொன்ன நீங்க பெரிய மனசாளுன்னு.
നല്ലോണം ചുമടെടുക്കുമാ?
നല്ല അസലാ എടുക്കുங்க.
കൂലി എനിക്കിഷ്ടമുള്ളത് തന്നാ മതിയോ?
മതിங்க.
ആ മുനീറേ, ഒരു പാണ്ടി വന്ന് ചാടിയിരിക്കുന്നു. പണിയെടുക്കാൻ പാണ്ടിയെ വെല്ലുന്ന ഒരുത്തനും വിടില്ല. കൂലിയുടെ കാര്യവും പ്രശ്നമല്ലത്രേ.
ഏതാവത് കൊടുത്താ പോതുங்க, എനിക്ക് വേലതാ മുഖ്യം.
ആ, അപ്പോ നല്ല ഭാരമുള്ള ചാക്ക് നോക്കി പാണ്ടിയുടെ തലയ്ക്ക് വെച്ചു കൊടുക്ക.
ശരി.
ആ, യൂണിയൻ ചേരാൻ പാടില്ല.
വാ. എന്നത്?
യൂണിയൻ ഇല്ല, കൊടി സമരം, കൊല പണിടുവേ ഞാൻ.
ആ,
മനസ്സിലായോ?
ഞാനൊരു അപ്പാവിങ്ക.
ആ ആ ആ.
വത്സല ടീച്ചറുടെ അനുജന്റെ കല്യാണം രമേശേട്ടനെ നേരിട്ട് ക്ഷണിക്കാൻ വന്നതാ.
ആ, അതിനെന്താ, ഞങ്ങൾ തലേ ദിവസം തന്നെ എത്തിയേക്കാലോ.
അല്ല രമേശേട്ടാ, അതെപ്പോഴാ രമേശേട്ട എനിക്ക് പട്ടുസാരി വാങ്ങിച്ചത്? ടീച്ചർ പറഞ്ഞു.
അതെ, ടീച്ചർ അത് പറയും. പക്ഷെ ടീച്ചർക്കറിയില്ലോ ഞാൻ ആ പട്ടുസാരി തിരിച്ചു കൊടുത്ത കാര്യം.
തിരിച്ചു കൊടുത്തോ?
കൊടുത്തു. വാങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് ലേഖയ്ക്ക് ആർഭാടങ്ങളോടൊന്നും തീരെ താല്പര്യമില്ലെന്ന്. അതുകൊണ്ട് തിരിച്ചു കൊടുത്തു.
അയ്യോ, അതുണ്ടായിരുന്നെങ്കി ഇപ്പൊ കല്യാണത്തിന് കൊടുക്കായിരുന്നു.
ഇഷ്ടല്ല, ലേഖയ്ക്ക് ഇഷ്ടല്ല, അതുകൊണ്ടാ അല്ലേ? ടീച്ചർ കുളിക്കാൻ വെള്ളം ചൂടാക്ക്, എനിക്ക് ചായ എടുത്ത് വെക്ക്.
ആ
അല്ല, എനിക്ക് ചായ എടുത്ത് വെക്ക്, ടീച്ചർ കുളിക്കാൻ വെള്ളം ചൂടാക്ക്. ആ, ടീച്ചർക്ക് ചായ എടുത്ത് വെക്ക്, എനിക്ക് വെള്ളം ചൂടാക്ക് കുളിക്കാൻ.
വരൂ.
രമേശ് നായർ കത്തുണ്ട്, പാണ്ഡ്യാലി അസനക്ക് തന്നതാ.
ആ ശരി.
നോക്കിയേ, ഈ മഞ്ഞസാരി നിനക്ക് നന്നായി ചേരുമെന്ന് ഞാൻ പറഞ്ഞപ്പോ നിനക്ക് ഇഷ്ടായില്ല. ഇപ്പോഴോ കട തുറന്നില്ലേ?
സമ്മതിച്ചു.
ഹസൻക്ക് ബസ്സുകാരെടുത്തൊരു കത്ത് കൊടുത്തയച്ചു. അത്യാവശ്യമാണെങ്കിലോ എന്ന് വിചാരിച്ചു ഉടനെ കൊണ്ടുവന്നതാ. ഏതോ ഒരു പെണ്ണിനെ പറ്റി പറയാനാണത്ര.
പെണ്ണോ?
ആ.
ഏത് പെണ്ണ്? എന്ത് പെണ്ണ്? അല്ലേലും താനെന്തിനാ എനിക്കുള്ള കത്ത് പൊട്ടിച്ചത്?
ഓഹോ, നമ്മൾ തമ്മിൽ ഇപ്പൊ എനിക്ക് നിനക്ക് നോക്കായോ? രജനി എന്ന് പറഞ്ഞ ഏതോ ഒരു പെണ്ണിന്റെ പ്രശ്നത്തിനെ കത്തെഴുതിയേ.
രജ രജനി എന്ന് പറഞ്ഞ പെണ്ണാണെന്ന് ആര് പറഞ്ഞു?
പിന്നെ ആണാണോ?
എടോ, രജനി എന്ന് പറഞ്ഞാൽ രാത്രി. രാത്രിക്ക് പല പര്യായങ്ങളുണ്ട്. നിശ, നിശീഥിനി, യാമിനി, രജനി. രജനി. ഈ രജനീഗന്ധി എന്ന് കേട്ടിട്ടുണ്ടോ? എന്താ അത്? രാത്രിയിൽ സുഗന്ധം പരത്തുന്ന പൂ. മനസ്സിലായോ?
ഇപ്പം മനസ്സിലായി. രാത്രിയെ പറ്റി സംസാരിക്കാനാണല്ലേ ഹസൻക കത്ത് കൊടുത്തയച്ചേ.
അതെ. ഈ അസനക്ക നന്നായിട്ട് കവിത എഴുതും. ഞാൻ അംഗീകരിക്കാറേ ഇല്ല, എപ്പോഴും വഴക്കാ. കൊടുക്ക. ഞാൻ പറഞ്ഞു, ഞാനൊരു വിഷയം തരാം, രജനി, അതായത് രാത്രി, രാത്രിയെ പറ്റി ഒരു കവിത. അതെ എഴുതി കാണും.
എനിക്കൊരു പിടിയും കിട്ടുന്നില്ല.
ബുദ്ധിയില്ലാത്തവർക്ക് അതൊന്നും പിടിയിട്ടില്ല അല്ലേ ലേഖേ? പോയി കട തുറക്ക്. ബാവളെ.